Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് നന്ന രാവിലെയൊന്നും വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഞാനൊരു ഏഴ് മണിക്ക് ശേഷം ഒരു ഏഴരയ്ക്ക് ആവാൻ സമയത്താണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ചായയും കടിയും കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊന്ന് കഴുകാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ട്, അപ്പോൾ ഓൽക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് കുറേ ദിവസമായി ഞാനൊന്ന് കഴുകണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളെ കുളിക്കണ സോപ്പില്ലേ, അതും കമ്പിച്ചണ്ടി ഉപയോഗിച്ചാണ് ഞാൻ ഇന്ന് കഴുകിയിട്ടുള്ളത്. നല്ലോണം നിറം വെക്കും കേട്ടോ. നമ്മൾ അലൂമിനിയത്തിൻ്റെ പാത്രമൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കഴുകി നോക്കൊണ്ടു നല്ല അടിപൊളിയായിട്ട് നിറം വെക്കും. വെണ്ണീരോ കരിയോ ഒന്നും വേണ്ട, വെറുതെ കുളിസോപ്പും കമ്പിച്ചണ്ടി ഇട്ട് ഉരച്ചിട്ട് അത് ക്ലീൻ ആവോ ഇല്ലേന്നൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട് കേട്ടോ. നല്ലോണം വെട്ടിത്തിളങ്ങും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഞാൻ എപ്പോഴും ഒരു സോപ്പ് ഇവിടെ കൊടുന്നേക്കും കേട്ടോ. പക്ഷെ എന്നൊന്നും ഉപയോഗിക്കൂല, എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കെടുത്തിട്ട് അതൊന്ന് ഉരയ്ക്കും. എപ്പോഴും ഇപ്പോൾ നമ്മൾ ആ കുളി സോപ്പ് ഇട്ട് ഉരയ്ക്കൽ നടക്കൂലല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യും. അപ്പം ഇന്ന് ആ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊന്ന് കഴുകുകയാണ്. അപ്പോൾ ഇതാ അച്ചമ്മ വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി അച്ചമ്മ വന്നിട്ട്. പിന്നെ ഇതാക്കണേ അമ്മയും അച്ചമ്മയും കൂടി ഇവിടെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അമ്മ ഇവിടെ ചക്കക്കുരു നന്നാക്കുകയാണ് കേട്ടോ. ഉച്ചത്തേക്ക് ചക്കക്കുരു മുരിങ്ങിയും വെക്കാന്നാണ് വിചാരിക്കണത്. അപ്പം അത് നന്നാക്കുകയാണ്. അപ്പം അച്ചമ്മ ഓരോ വർത്താനങ്ങൾ പറയുകയാണ്. അപ്പം അച്ചമ്മ എല്ലാവരുടെ നിൽക്കും കേട്ടോ, മക്കളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. ഒരു തൊടിയിലായിട്ട് അങ്ങനെയല്ല കേട്ടോ, എല്ലായിടത്തും നിൽക്കും. അപ്പം ഇടയ്ക്ക് ഇങ്ങോട്ടും വരും. അപ്പം അങ്ങനെ ആരും ചായയൊന്നും കുടിച്ചിട്ടില്ല. ഞാനിവിടെ ക്ലീനിങ് ഒക്കെ അല്ലേ. അപ്പം നീച്ച് വന്നപ്പോൾ തന്നെ ഒന്ന് മക്കളും ഏട്ടനൊക്കെ ഇതാ കാണണം കേട്ടോ. ഒന്ന് രാവിലെ തന്നെ അപ്പം ഇതാണ് പണിയെന്നാ ചോദിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, നടക്കലില്ല. അപ്പോൾ കുറച്ച് ദിവസമായി ഒന്ന് തട്ടിയടിച്ചിട്ട് കേട്ടോ, മാറാലയൊക്കെ തട്ടിയിട്ട്. അപ്പം അന്ന് വിചാരിച്ചിട്ടുണ്ട് ഓരോ റൂം ഓരോ റൂം അങ്ങനെ ക്ലീൻ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഓരോ റൂമൊക്കെ ക്ലീൻ ചെയ്ത് വരുന്നേ. പക്ഷേങ്കിൽ അതൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ എത്തുമ്പോഴത്തേന് സമയം വൈകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊന്ന് കഴുകാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പം അത് മുഴുവനായിട്ടൊന്നുമില്ല. അപ്പത്തിന് ഇവിടെ ചായക്കൊക്കെ ആയി. അപ്പം ചായ എടുത്തു കൊടുക്കുകയാണ്. അപ്പം ഏഴേ മുക്കാലൊക്കെ ആയി സമയം കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ കലക്കി ഒഴിക്കുന്ന ദോശയല്ലേ, അതും ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഏട്ടനുള്ളത് എടുത്തേക്കാണ്. അപ്പം അനുട്ടി നീച്ച് വന്നേക്കന്നെ ഏട്ടനോട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ് കേട്ടോ. ഒക്കെ പുതിയ പേന വേണം, പുസ്തകം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുകയാണ്. പുസ്തകങ്ങളൊക്കെ എല്ലാതും വാങ്ങിയിട്ടുണ്ട്, എന്നാലും തുറന്ന് കഴിഞ്ഞാലും ഉണ്ടാവുമല്ലോ മക്കൾക്ക് അതിന് വേണം അതിന് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അച്ഛൻ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ മിക്കവാറും കാര്യങ്ങൾ പറയലുള്ളത്. അപ്പോൾ ഞാൻ പറയലുണ്ട് അച്ഛൻ പോണേൻ്റെ മുന്നേ എല്ലേതും ചോദിച്ചല്ലോ ഉണ്ടോ എന്നുള്ളത്.
അപ്പം അങ്ങനെ അച്ഛനോട് സോപ്പിട്ട് ചോദിക്കുകയാണ് കേട്ടോ. ഓക്ക് പിന്നെ കുറച്ച് കൊഞ്ചൽ കൂടുതലാണ് ഏട്ടനോട്. മറ്റോലെ രണ്ടാളെ പോലെയല്ല കേട്ടോ. പെൺകുട്ടികൾ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ. പെൺമക്കൾ അച്ഛന്മാരോട് ഒരു പ്രത്യേക കൊഞ്ചലും കുഴയിലൊക്കെയാവും. അച്ഛന്മാർക്കും തന്നെ ആൺകുട്ടികളെക്കാളും ഇഷ്ടം പെൺകുട്ടികളെയാണെന്ന് പറയണ കേക്കട്ടോ. എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ അനു അനുട്ടിക്ക് കുറച്ച് കൊഞ്ചൽ കൂടുതലാണ് കേട്ടോ. മറ്റോലെ അങ്ങനെ അങ്ങോട്ട് കൊഞ്ചലില്ല. നമ്മളെ നന്ദും കൂടിയും അത്രയ്ക്കില്ല കേട്ടോ. അനുട്ടി അങ്ങനെയൊന്നല്ല. എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു കൊഞ്ചലൊക്കെ മാറ്റുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇതാകണ ഓളെന്ത് പറഞ്ഞാലും അതിൽ വീഴും ചെയ്യും കേട്ടോ ഏട്ടൻ. അപ്പോൾ ഞാൻ മീൻകറി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻകറി തലേ ദിവസം വൈകുന്നേരം വെച്ചതാണ് കേട്ടോ. അയിലക്കറിയാണ്. അപ്പോൾ അതും ചട്നിയും ഈ ഒരു ദോശയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരത്തേക്ക് സത്യത്തിൽ ഏട്ടന് മാത്രം ഞാൻ അത് ഉണ്ടാക്കിയതാണ്. ഞങ്ങൾക്കൊക്കെ വേറെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം അന്ന് ഏട്ടന് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് കൂട്ടാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ രാവിലത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ അതുകൊണ്ട് കോളടിച്ച് പറഞ്ഞില്ലേ, രാവിലെ നല്ല അടിപൊളിയായിട്ട് രാവിലത്തെ ചായയും കടിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അച്ഛമ്മയൊന്നും വർത്താനം പറയൽ കഴിഞ്ഞിട്ടില്ല. ഓൽക്ക് ചായ കുടിക്കുകയാണെങ്കിൽ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അവിടെ വർത്താനം പറയുക തന്നെയാണ്. അപ്പോൾ ഞാൻ ഏട്ടനുള്ള വെള്ളം കുപ്പിയിലാക്കി ഇവിടെ ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് അപ്പുറത്ത് ഫോൺ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിയോളം നിൽക്കാക്കിയ സമയമല്ല, അടുക്കളയിൽ ഓരോ പണികളുണ്ട്. അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു. ഇനി പോണ സമയത്ത് വിളിക്കും കേട്ടോ പോവാന്ന് പറയാൻ. അപ്പം അങ്ങനെ ഞാനിതാ ഏട്ടൻ കഴിച്ചിട്ടുള്ള ആ പാത്രമൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ കണ്ണനോട് ചോദിക്കുകയായിരുന്നു, ഉനക്ക് ചായ കുടിക്കണോ എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടിയും കഴിയട്ടെ എന്നാവൻ പറയണത് കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് വേഗം കുടിച്ചോ, ഇനി നേരം വഴുകുള്ളൂ എന്നുള്ളത്. ആദ്യമൊക്കെ എട്ടരേൻ്റെ എട്ടേ മുക്കാലിൻ്റെ ബസ്സിനാണ് പോയിരുന്നത്. അപ്പം ഇന്ന് അതുപോലെ കഴിഞ്ഞ ദിവസമൊക്കെ ഓന് ഒമ്പത് ഇരുപതിനൊരു ബസ്സുണ്ട് കേട്ടോ. ആദ്യമൊക്കെ സ്കൂളിലേക്ക് പോയത് ആ ഒരു ബസ്സിന് അതിനാ പോണ് പറഞ്ഞു. മറ്റേത് കുറച്ച് സമയം അവിടെ നിൽക്കണം എന്നൊക്കെയാണ് പറയണത്. അപ്പം ഇതിന് പോയാൽ വേഗം ബസ് ഇറങ്ങിയിട്ട് നടക്കണം, ഇല്ലെങ്കിൽ ബെല്ലടിക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഓനങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട്. അപ്പോൾ അമ്മ താക്കണ ചക്കക്കുരുവൊക്കെ നന്നാക്കി കൊടുന്നപ്പം അച്ചുട്ടി ചോദിക്കുകയായിരുന്നു കേട്ടോ, ഒന്ന് തൊടുവപ്പാളിയാണോ എന്നുള്ളത്. ഇവിടെ ഇങ്ങനെ ചേനയോ ചേമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏട്ടനും പറയലുണ്ട് കേട്ടോ, തൊടുവപ്പാളി എന്ന് പറയലുണ്ട് കേട്ടോ. അത് എന്താണ് അങ്ങനെ പറയണത് എനിക്കറിയില്ല. തൊടിയിലുള്ള സംഭവങ്ങളായിട്ടാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ പറയലുണ്ട് കേട്ടോ. ഇഷ്ടമാണ് തിന്നാൻ, എന്നാലും അങ്ങനെ പറയാം. അപ്പോൾ കണ്ണനും ചോദിക്കുന്നു ഇപ്പം ഇന്ന് ഇതാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അമ്മ അങ്ങനെ അതിനെ ഓരോന്ന് പറയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഈ ഒരു പണിയാണെന്ന് കേട്ടോ കണ്ണൻ ചോദിക്കുന്നത്. ഓന് ഇഷ്ടമായിട്ട് തന്നെ അല്ല, അവർക്ക് സ്കൂളുള്ള സമയത്ത് ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കണത് അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരു വീട്ടിലുണ്ടാവുമ്പോൾ എടുക്കണതാണ് കൂടുതലും ഇഷ്ടം. ഞങ്ങളും എന്തിനേലൊക്കെ കൂടി തരുമല്ലോ എന്നൊക്കെ പറയല്. ഒന്നാമത് എൻ്റെ ഈ ഇടത്തെ കയ്യിന് ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു വേദന ഉണ്ടാവുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ചൂട് പിടിക്കും, ഓയിൽമെൻറ്റ് തേക്കും, അങ്ങനെയൊക്കെ ചെയ്യലാണെന്ന് വരെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഓൽക്ക് അതൊക്കെ ആലോചിക്കുമ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയണത് എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയൊരു ഭാരം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിക്ക് പാത്രങ്ങൾ എടുത്ത് വെക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും കേട്ടോ, വൃത്തിയാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്നുണ്ടാവും. ഒരു തല നമ്മൾ വൃത്തിയാക്കി വരുമ്പോഴത്തേക്കും അടുത്തത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അനുമോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ എന്നോട് കൊഞ്ചി കണിഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ വടി എടുക്കും എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഓള് വടി എടുത്തിട്ടുണ്ടെങ്കിൽ സോപ്പിടാൻ ആൾ സൂപ്പറാണ് കേട്ടോ. നമ്മളങ്ങോട്ട് ചെറുപ്പിക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ ഒരു കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു വടി എടുത്തപ്പോൾ തന്നെ വടിയല്ല, ഞാനൊരു കയ്യിലാണ് എടുത്തത് കേട്ടോ, ചിരട്ട കയ്യിൽ. കയ്യിൽ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെ അങ്ങനെയൊക്കെ പറയട്ടോ, ചിരട്ട കയ്യിൽ എന്നൊക്കെ പറയട്ടോ. തവിയില്ലേ നമ്മളെ വലിയ സ്പൂണ്, അതിനൊക്കെയാണ് അങ്ങനെ പറയണത്. അപ്പോൾ അതെടുത്തപ്പോഴേക്കും മോള് മരച്ചട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് അച്ഛമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തു. കണ്ണൻ അവിടെ ചായ കുടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അതാ മുരിങ്ങ കുടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്നിട്ട് അമ്മ അത് മേശയമ്മ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറയുമായിരുന്നു, മുരിങ്ങ ഊരിൽ ആദ്യം ചായ കുടിച്ചിട്ട് മതി, എന്നിട്ട് മുരിങ്ങ ഊരാറുന്നതായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ അത് അവിടെ വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞാനത് മേശപ്പുറത്തുനിന്ന് കൊണ്ടേക്കാൻ പറയുന്ന അനുട്ടിനോട്. മേശയമ്മ ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ടാവും കേട്ടോ. മേശ എന്താ പറയുക, ഒരുക്ക് എഴുതാനും പഠിക്കാനുള്ളൊരു മേശയാണത്. സത്യത്തിൽ മേലത്തെ റൂമിൽ രണ്ട് മേശ ഉണ്ട്, അങ്ങോട്ട് ആരും പോവില്ല. പിന്നെ ഇപ്പം കണ്ണൻ വൈകുന്നേരം ഒന്ന് പോവലുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പഠിക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ മേലേക്ക് പോവലുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് എഴുതാൻ തന്നെ പറ്റുള്ളൂ. പഠിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ റൂമിലേക്ക് പോകണം. അങ്ങനെ ഒച്ചയും വിളിയൊന്നും കേൾക്കാതിരിക്കണമല്ലോ പഠിക്കണമെങ്കിൽ. അല്ലാതെ അങ്ങനെ എല്ലാവരും വർത്താനം പറയണ ആ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല എല്ലാവരും സൗണ്ടും കേട്ടാൽ. അപ്പം ഞാൻ ഒരുക്ക് കൊണ്ടുപോകാനുള്ള ചോറും ഇതൊക്കെ ഒന്ന് ടവലിൽ കെട്ടിക്കൊടുത്തു. പിന്നെ അത് നമുക്ക് തിരുമ്പാണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായ കുടിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞു. ലാസ്റ്റ് ഞാനും നന്ദുവാണ് ചായ കുടിക്കണത് കേട്ടോ. അപ്പോൾ ഓനൊരു ദോശയും എനിക്കൊരു ദോശയും ചട്ടണി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീൻ കറി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ഞോന് വേണമെന്ന് പറയുകയാണെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് അച്ഛ ഇവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അച്ഛമ്മ ചായ കുടിക്കലും ഗുളിക കുടിക്കലും ഒക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ അതാ മുരിങ്ങ ഉരുത്തരാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാത്രമൊക്കെ കൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങ ഉരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയും പോയി കൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ നന്ദുവിനെ അതാ കുളിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് ചായ കൊടുക്കണത്. അപ്പോൾ അതാ ആദിക്കൂട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനും ഡ്രസ്സ് മാറിയാൽ എന്നും ഉള്ളതാണ് കേട്ടോ. രണ്ടാളും കുറച്ച് നേരം കൂടിയും കളിക്കും. അപ്പം അങ്ങനെ ആ കൂട്ടത്തിൽ ഞാനും ചായ കുടിച്ചു. പിന്നെ നന്ദുവിന് പോവാനൊക്കെ സമയമായി. അപ്പം അങ്ങനെ നന്ദുവിനെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് ഞാനും പോവാണ് കേട്ടോ. അപ്പം ഞാനും മാക്സി തന്നെ പോവല്, ഇടയ്ക്ക് ചുരിദാറൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഒരു മാക്സി ഇട്ടൊരു ഷാൾ ഇട്ടിട്ട് അങ്ങനെ പോവും. അപ്പോൾ അതാക്കണ പോവാൻ സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആൾക്കിപ്പോൾ സ്കൂളിലേക്ക് പോണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആദ്യത്തെ ആ കുറുമ്പും വാശിയൊക്കെ പോയി. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് എന്തായാലും ഒരു സമാധാനമുണ്ട് കൊണ്ടേക്ക് പോരുമ്പോൾ. മറ്റത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ഓനെ കൊണ്ടേക്ക് പോരുമ്പോൾ. അന്നത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം എന്തായിരുന്നു നന്ദുവിൻ്റെ മടി എന്നുള്ളതിൻ്റെ പിന്നാലെ നടക്കിയിരുന്നു കേട്ടോ. ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. ചില കുട്ടികൾ കരയണ കാണുമ്പോൾ ഇപ്പോഴും ഒരു സങ്കടമാണ് കേട്ടോ. ചിലപ്പോൾ ചില കുട്ടികൾ കരയലുണ്ട്, അപ്പോൾ ഓനൊരു സങ്കടമാണ്. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഉഷാറായിട്ട് തന്നെ പോണുണ്ട്. ഞാൻ പോണില്ല എന്നുള്ള വർത്താനൊന്നും പറയലില്ല കേട്ടോ.
അപ്പം അങ്ങനെ കുടയൊക്കെ എടുത്ത് പോവുകയാണ്. പിന്നെ അത് നമ്മളെ മുറ്റത്ത് കുറേ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ റോസകളൊക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പം അതൊക്കെ ഞാനും ഏട്ടനും കൂടിയും തലേ ദിവസം ചട്ടിയിലാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പയറും വെണ്ടയ്ക്ക അച്ഛയും അമ്മയും കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മുളയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ നന്ദുവിനെ കൊണ്ടേക്ക് വന്നിട്ട് പിന്നെ ഞാൻ പൂക്കൂട്ടുംപാടം പോയിട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ബാങ്കിക്ക് പോവാണ്ടായിരുന്നു, മാവേലി പോവാണ്ടായിരുന്നു. പിന്നെ മാവേലിയിൽ നിന്ന് കിട്ടാത്ത സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അങ്ങനെ വാങ്ങി, പച്ചക്കറി വാങ്ങാനും ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ നന്ദുവിനെ കൊണ്ടേക്ക് വന്ന് പത്തേ മുക്കാലിൻ്റെ ബസ്സിനോട് പോയതാണ്. ഈ ഒരു പന്ത്രണ്ടര ഒരു മണിയാവാൻ സമയത്താണ് പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അത് അച്ഛയും അമ്മയും കൂടി എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ആ പച്ചക്കറിയൊക്കെ അങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ എടുത്തേക്കാൻ സുഖമാണ്. പിന്നെ അച്ഛൻ കൂടുന്നുണ്ട് കേട്ടോ എടുത്തേക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ തന്നെ ചെയ്യട്ടെ അല്ലെങ്കിൽ അമ്മ തന്നെ ചെയ്യട്ടെ അങ്ങനെ ഒരിക്കലും വിചാരിക്കലില്ല കേട്ടോ. എല്ലാവരും നമുക്ക് കൂടി തരേണ്ട ഒരു സംഭവമാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കലുണ്ട്. അപ്പോൾ അതന്നെ വലിയൊരു ഉപകാരമാണ് കേട്ടോ. ഞാൻ അവിടെയൊക്കെ പോയി വന്നപ്പോൾ തന്നെ പറ്റ ഒരു ക്ഷീണമായിട്ടുണ്ട്, എനിക്ക് കിടക്കണം കിടക്കണം എന്നുള്ളൊരു തോന്നൽ. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു സുഖമാണല്ലോ. അപ്പോൾ ഏതായാലും ഇത് എടുത്തേക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും എഡിറ്റ് ചെയ്യുമ്പോൾ കിടക്കുക തന്നെയല്ലേ. അപ്പോൾ കിടന്നാണ് ഞാൻ അധികവും എഡിറ്റ് ചെയ്യലുള്ളത്. ചിലപ്പോൾ ഇരുന്ന് എഡിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നിട്ടാണ് പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ഏട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് വേണം അയിമയ്ക്കിട്ട് തിരിയാനെന്ന് വിചാരിക്കണേ. എനിക്കിങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതെപ്പോഴും ഒന്നും ഏട്ടൻ സമ്മതിക്കൂല, മിക്കവാറും ഏട്ടൻ തന്നെ കൊണ്ടുവരില്ല കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം പറഞ്ഞതായിരുന്നു ഞാൻ മാവേലി പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാം, നിങ്ങൾക്ക് ഗതിയിടണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ എന്തേന്നറിയില്ല, അപ്പോൾ പൈസയൊക്കെ തന്നിട്ട് എന്നെ പറഞ്ഞയച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കാർഡും കൊണ്ട് മാവേലിക്ക് പോയപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. മാവേലിയിൽ കാര്യപ്പെട്ട സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. മുളകും അരി, വെളിച്ചെണ്ണ, പിന്നെന്താ ചായപ്പൊടി, ഉഴുന്ന്, അതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാർഡുമ്മ പത്ത് കിലോ അരി കിട്ടും. നല്ല കുറുവരിയായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ അവിടെ വില കുറവുമല്ല, അഞ്ച് കിലോ അരിക്ക് നൂറ്റൻപത് രൂപ കൊടുത്താൽ മതി, നല്ല അരിയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മുളക് ഞാൻ എപ്പോഴും കിട്ടലില്ലല്ലോ. അപ്പോൾ മുളക് പൊടി പൊടിച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ, എന്നാലും കിട്ടിയപ്പോൾ വാങ്ങിട്ടോ. എടുത്ത് വെച്ചാലൊരു കുഴപ്പം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കേട് വരും തോന്നുകയാണെങ്കിൽ ഫ്രിഡ്ജിക്ക് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ പുറത്തങ്ങനെ ഒരു കവറിൽ കെട്ടി വെച്ചാൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ വെയിലൊക്കെ അറയ്ക്കുമ്പോൾ വേണം അതൊന്ന് കഴുകി ഉണക്കി പൊടിപ്പിക്കാൻ. പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേടിക്കണ്ടല്ലോ. പിന്നെ ഞാൻ വന്നപ്പോൾ ഉണക്കമീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അത് നന്നാക്കണുണ്ട്. അപ്പോൾ ഉച്ചത്തേക്ക് കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഉപ്പേരിക്കൊന്നും സംഭവങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ അതും കൂട്ടി അച്ചാറും ഉണ്ട്. അപ്പം അങ്ങനെ ചോറിനാലോ പറഞ്ഞിട്ട് അമ്മ അത് ചെയ്യണുണ്ട്. അപ്പോൾ അതാ അച്ഛൻ കുറേ സാധനങ്ങൾ എടുത്തേക്കാൻ കൂടിയിട്ടോ. പിന്നെ ഇതാക്കണേ പയർ ഐറ്റംസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എടുത്തേക്കാൻ വിചാരിച്ചു. മറ്റതൊക്കെ പിന്നെ അച്ഛക്ക് വയ്ക്കുമല്ലോ, ഇത് പിന്നെ ഏതാണ് കുപ്പിന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ അത് ഞാൻ എടുത്തേക്കാൻ നിന്നു കേട്ടോ. എല്ലാ സംഭവങ്ങളും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിയിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് സാധനങ്ങൾ കഴിഞ്ഞാൽ തന്നെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര ഇടങ്ങേറാവില്ലേ, അടുക്കളയിൽ പണിയെടുക്കുന്നവർക്ക് ഭയങ്കര ഇടങ്ങേറാവും കേട്ടോ. അപ്പോൾ എനിക്കും അതേപോലെ തന്നെയായിരുന്നു. കുറച്ച് ദിവസമായിട്ട് സാധനങ്ങളൊന്നും ഇല്ലായിട്ട് വല്ലാത്തൊരു ഗതികേടായിരുന്നു കേട്ടോ. അപ്പോൾ ഒപ്പിച്ച് ഒപ്പിച്ച് ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ ഒപ്പിച്ച് പോകാനും നമ്മളെ കൊണ്ട് കുറേ ദിവസം പറ്റും കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് തട്ടിയൊപ്പിച്ച് അങ്ങനെ പോവും. അങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാരാണെങ്കിൽ എപ്പോഴും കുപ്പിയിലൊന്നും ഫുള്ള് സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ കഴിയണേന് കഴിയണേന് വാങ്ങും, ചിലപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് വാങ്ങും. ഇപ്പം ഇങ്ങനെ ഒന്നിച്ച് വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്ന ഒരുപാടായിന്ന്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഏട്ടൻ കുറച്ച് പൈസ തന്നപ്പോൾ അങ്ങനെ ഒന്നിച്ച് വാങ്ങിയതാണെങ്കിൽ ഇപ്പോൾ കുറേ ദിവസത്തേക്ക് നോക്കണ്ടല്ലോ. അപ്പം ഞാൻ അരി വെള്ളത്തിലിടാൻ മറന്നിരുന്നു കേട്ടോ പോയപ്പോൾ. അപ്പോൾ അമ്മയും മറന്നിട്ടുണ്ട്. അമ്മ വിചാരിച്ചു ഞാൻ നാളെ ചപ്പാത്തി ഉണ്ടാക്കിക്കോളും എന്നുള്ളത്. അപ്പോൾ പിന്നെ അരി വെള്ളത്തിലിട്ട് വിചാരിച്ചിട്ട് ഞാൻ ദോശയ്ക്ക് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ മക്കൾ രണ്ട് ദിവസമായി ഇപ്പം ഇങ്ങനെ പറയണ കേട്ടോ, ദോശ ഉണ്ടാക്കിയിട്ട് രണ്ട് ദിവസമായി, ഉഴുന്ന് ദോശ കേട്ടോ, നമ്മൾ സാധാ ദോശ ഉണ്ടാക്കലുണ്ട്. അപ്പം അങ്ങനെ അരിയൊക്കെ വെള്ളത്തിലിട്ട് അപ്പോഴേക്കും അമ്മ മീനൊക്കെ വറുത്തു, ഏട്ടൻ ചോറിനാൻ വന്നു. അപ്പോൾ ഏട്ടന് ഞാൻ തലേ ദിവസം അയില വറുത്തിരുന്നത്, അയില കറിയും വെച്ചിരുന്നു വറക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ രണ്ടും കൂട്ടാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഏട്ടനുള്ളത് ഞാനവിടെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് അങ്ങനെ അയില വറുത്തതും അച്ചാറും കറിയും ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനും ഇതാക്കണം ഇവിടെ ചോറിനുണ്ട്. അമ്മ ഒരു തല അമ്മയ്ക്ക് ചോറ് വിളമ്പണുണ്ട്. അപ്പോൾ അച്ഛമ്മ ഈ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛമ്മ പിന്നെ അച്ഛമ്മേൻ്റെ അനിയത്തീൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയിരുന്നു. അച്ഛ കൊണ്ടേക്കിയിട്ട് പോന്നു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് അച്ഛമ്മ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ തന്നെയുള്ളൂ ചോറുണ്ണാൻ. അപ്പോൾ ഞാനും ഏട്ടൻ്റെ ഒപ്പം ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഞാൻ രാവിലത്തെ ഒരു ദോശ എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങേൻ്റെ ഇല കറി ഉണ്ടല്ലോ, ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും, അപ്പോൾ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പോലെ, ചോറിനെ തിന്നണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ചോറ് കഴിയണതും ഞാൻ ഒഴിവാക്കലാണ് കേട്ടോ. അപ്പോൾ ചോറ് തിന്നിട്ടുണ്ടെങ്കിൽ വയറിന് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. മക്കളും ഏട്ടനൊക്കെ പറയുമ്പോൾ തന്നെയാണ്. പക്ഷെ ചിലപ്പം മടിച്ചിട്ട് ആ ചോറുകൊണ്ട് തിന്നൂട്ടോ, എന്തെങ്കിലും ഉണ്ടാക്കാൻ മടിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു ദോശയും മുരിങ്ങേൻ്റെ ഇലക്കറിയും പിന്നെ ഏട്ടൻ്റെ മീനിന്ന് ഒരു മീൻ പൊട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് സമയം അവിടെ കടന്ന് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ വൈകുന്നേരം ചായ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദു വന്നിട്ടുണ്ട്. നന്ദുവിന് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഏട്ടന് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഏട്ടന് പാൽ ചായയാണല്ലോ. അപ്പോൾ വൈകുന്നേരം പിന്നെ രാവിലത്തെ ആ ഒരു പാലിൽ വെള്ളം പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെക്കലാണ്. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. വരാൻ സമയമാകുമ്പോഴാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ചിലപ്പോൾ വന്നിട്ടാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ വരുന്നതിൻ്റെ ഒരു തൊട്ട മുന്നേ ആയിട്ട് ഉണ്ടാക്കും. ചിലപ്പോൾ ഞാനൊന്ന് വിളിക്കും കേട്ടോ വരാനായോ എന്നറിയാൻ. എന്താ വെച്ചാൽ നേരം വൈകുകയാണെങ്കിൽ പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ ജസ്റ്റ് അങ്ങനെയും ചെയ്യലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ അടുത്ത് കൂടെ തന്നെയാണ് പണി കേട്ടോ. അപ്പോൾ സുഖമാണ്. അപ്പോൾ ദാ സിങ്കിൽ നിറച്ച് പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ട്. മക്കളൊക്കെ ചോറൊക്കെ കൊണ്ടുപോയ പാത്രങ്ങളാണ് കേട്ടോ. എനിക്കിങ്ങനെ പാത്രങ്ങൾ കഴുകാണ്ടാവണം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു കൊണ്ടുപോയി കൊണ്ടുവന്നാൽ അത് മുഴുവനും ഇങ്ങനെ ഒരു കൂട്ടിയിട്ട് അത് ഒന്നിച്ചിട്ട് കഴുകുമ്പോഴേക്കും അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ചെറിയ ചെറിയ പാത്രങ്ങൾ ഇങ്ങനെ കഴുകിയെടുക്കുമ്പോഴേ. അപ്പോൾ ചായ ഉണ്ടാക്കിയ പാത്രം ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അരി അരച്ചെടുക്കുകയാണ്. അപ്പോൾ അരി അരക്കലും കൂടിയും കഴിഞ്ഞിട്ട് ഒന്നിച്ചണ്ട് കഴുകി വെക്കാമെന്ന് വിചാരിക്കുകയാണ്.
അപ്പം ഇങ്ങനത്തെ ഭ്രാന്ത് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ? ചിലർക്കൊന്നും അടുക്കളയത്തെ പണി ഇഷ്ടം തന്നെ ഉണ്ടാവില്ലല്ലേ. എനിക്കെന്താണെന്നറിയില്ല, അടുക്കളയത്തെ പണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര എടുത്താലും ഒരു മടുപ്പ് വരൂല. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്ന് ഞാൻ പറയലില്ല കേട്ടോ. അപ്പം അമ്മയും പറയും, ഉണ്ടാക്കണ കാര്യമാണെങ്കിൽ അത് പിന്നേന്ന് പറയുന്നൊരു വർത്താനല്ല. സാധനം കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടാണെങ്കിലും ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ദോശയ്ക്ക് ഞാൻ അരി അരച്ചെടുക്കുകയാണ്. അപ്പോൾ രാവിലെ രാവിലെ ഒന്നും വെള്ളത്തിലിട്ടിട്ടില്ല, ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുന്ന സമയത്തല്ലേ അരി വെള്ളത്തിലിട്ടത്. അപ്പോൾ അരച്ചെടുക്കണതും കുറച്ച് വൈകി തന്നെയാണ് കേട്ടോ. നേരത്തെ വെള്ളത്തിലിട്ടാൽ ഞാനൊരു നാല് മണിക്കൊക്കെ അരച്ചെടുക്കും. അപ്പം ഇനിയിപ്പോൾ വൈകിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് മണീൻ്റെ ഉള്ളിൽ അരച്ച് വെച്ചാലും നല്ലോണം പൊങ്ങി കിട്ടും. അപ്പം ഞാനിത് അരയ്ക്കുന്ന സമയം ഒരു അഞ്ചരയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നും ഉലുവയും പച്ചരിയും അതുപോലെ കുറച്ച് ചോറും കൂട്ടിയിട്ടാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ചിലർ ഈസ്റ്റൊക്കെ ചേർക്കണതാണ്. അപ്പോൾ ഈസ്റ്റ് ചേർക്കണേക്കാളും നല്ലത് ചോറ് ചേർക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈസ്റ്റ് ചേർത്താൽ ചിലപ്പോൾ ഒന്നായിട്ടുണ്ട് പൊങ്ങിപ്പോവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും കേട്ടോ. അതിന് ചോറാണെങ്കിൽ ആ കുഴപ്പമില്ല. ദോശേൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് എന്ന് പറയാൻ ദോശയും ഉലുവയും ഉഴുന്നും അരിയൊക്കെയാണ്. അത് ചേർക്കുമ്പോഴാണ് ഉഴുന്ന് ദോശേൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ അത്ര നിറച്ചൊന്നും ജാറിലിട്ടിട്ട് അരയ്ക്കൂല കേട്ടോ. ഞാൻ വേഗം കഴിയട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മിക്സിക്കൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അമ്മ നല്ലോണം ശ്രദ്ധിക്കും. അത് കണ്ട് ഞാനും കുറേയൊക്കെ ശ്രദ്ധിക്കും കേട്ടോ. ചിലപ്പോൾ ഓരോ വളവത്തരം കാട്ടും, വേഗം കഴിയട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഏട്ടനും പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അനുമോളും വന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നിപ്പോൾ വന്നേക്ക് മേലൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതാ ഏട്ടൻ്റെ ഒപ്പം ഓരും ചായ കുടിക്കാൻ കൂടുകയാണ്. ഓരോ ഒരു ചായ കൂടി കഴിഞ്ഞതാണ്. അപ്പോൾ ഏട്ടന് പാൽ ചായ ഉണ്ടാക്കിയപ്പോൾ കണ്ണനും ഒരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അനുമോള് പിന്നെ ചായ ഒന്നും കുടിക്കണില്ല, ബേക്കറി തിന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ വന്നപ്പോൾ മടക്ക് കൊണ്ടുവന്നിരുന്നു, ബിസ്ക്കറ്റ് കൊണ്ടുവന്നിരുന്നു. പിന്നെ ഞാൻ അങ്ങാടി പോയി വന്നപ്പോൾ ഒരു റൗണ്ടുള്ള ഒരു എന്താ ബേക്കറി ഉണ്ടല്ലോ, നുറുക്ക് പോലെ, അത് വാങ്ങി വന്നിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിയിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഞാൻ ഇന്ന് സാധനം വാങ്ങാൻ പോയപ്പോൾ ബേക്കറി അടക്കം വാങ്ങിയിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ പിന്നെ ബേക്കറി ഒന്നും വാങ്ങൂല കേട്ടോ, വെറും ആ പറഞ്ഞ സാധനം വാങ്ങിവരും. ഇനിയിപ്പോൾ മക്കൾക്ക് മുട്ടായി ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ എന്തായാലും വർത്താനൊക്കെ പറഞ്ഞ എല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അപ്പോൾ സ്കൂൾ വിട്ട് വന്നാൽ മക്കളൊരു ചായ കുടിയൊക്കെ കുടിക്കും കേട്ടോ. ഒരു വന്നേക്ക് ഓരെന്തെങ്കിലുമൊക്കെ തിന്നും. പക്ഷേങ്കിൽ അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ഒപ്പം നിന്നിട്ട് വീണ്ടും തിന്നും കേട്ടോ. അപ്പോൾ നന്ദു അവിടെ കളിക്കായിരുന്നല്ലോ, അപ്പോൾ നന്ദുവും വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് വന്നേക്ക് ഫോണാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഏട്ടനെ കണ്ടിട്ട് രണ്ട് കീശയും തപ്പിയെന്നു, അച്ഛൻ്റെ ഫോൺ എടുത്തു എന്നൊക്കെ ചോദിച്ചിട്ട് വർത്താനൊക്കെ പിന്നെയുള്ളൂ. ഇപ്പം അങ്ങനെയാണല്ലോ മക്കളൊക്കെ അച്ഛന്മാരെയും അച്ഛന്മാരെയൊക്കെ കണ്ട അവർക്ക് ഫോണാണ് ആദ്യം വേണ്ടത്. ഇവിടെ നന്ദുവിനും അങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ശീലമൊക്കെ മാറ്റുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ചോദിക്കുമ്പോൾ എപ്പോഴൊന്നും കൊടുക്കലില്ല, ഇടയ്ക്കൊക്കെ കൊടുക്കലുമുണ്ട്. അപ്പോൾ കയ്യുമ്മ ചെറുതായിട്ടൊരു മുറിയൊക്കെ ആയിട്ടുണ്ട്, അതൊക്കെ കാട്ടി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നീല കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ പൂവിന് കുറച്ച് വലിപ്പക്കുറവുണ്ട്. ഇനിയിപ്പോൾ വളത്തിൻ്റെ എന്തെങ്കിലും കുറവാണോന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.